അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ പതിനഞ്ചാം രാവും അന്നത്തെ പകലിലെ നോമ്പുമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടെ ഇരിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് മുഴുവൻ അമലുകളും പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ശിഷ്ടജീവിതം അവനേറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും മൂല്യമുള്ളതുമായി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം വളരെ ശ്രേഷ്ഠമായ ഒരു മാസത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിലേക്ക് ആ മാസം അങ്കുലി പരിമിതമായ ദിവസങ്ങളാണ്. വെറും പതിനാലോ അതല്ലെങ്കിൽ പതിമൂന്നോ ദിവസം മാത്രമാണ് ഇനി നമുക്കുള്ളത് പരിശുദ്ധമായ റമദാൻ മാസം ആഗതമാകാൻ. അള്ളാഹുവേ, നീ ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കണേ പടച്ചോനെ. ആരോഗ്യത്തോടെ ഇബാദത്തുകൾ ചെയ്യാനും നിന്റെ സമീപസ്ഥരിൽ ഉൾപ്പെടാനും തൗഫീഖ് തരണേ പടച്ചോനെ. ആമീൻ. സഹോദരങ്ങളെ, നമ്മുടെ അമലുകൾ നമ്മളൊക്കെ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും ഇബാദത്തുകൾ കൊണ്ട് നമ്മുടെ ആ റമദാൻ മാസത്തെ കനമുള്ളതാക്കണമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും, അല്ലെ? ഒരു ദിവസം പോലും പാഴാക്കാൻ പാടില്ല. നോമ്പെടുക്കണം, അതുപോലെ തന്നെ ഫർള് നമസ്കാരങ്ങൾ കൃത്യമായി സമയബന്ധിതമായി അനുഷ്ഠിക്കണം. അതിനുശേഷമുള്ള മുമ്പുമുള്ള ഫർള് നമസ്കാരങ്ങൾ, ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, സ്വദഖകൾ, സക്കാത്ത് എന്ന് വേണ്ട എല്ലാ നല്ല കർമ്മങ്ങളും, എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും, ഔവാബീൻ, അതുപോലെ തന്നെ ഇഷ്റാഖ്, തഹജ്ജുദ്, ളുഹ പോലെയുള്ള സുന്നത്ത് നമസ്കാരങ്ങളെല്ലാം നിർവഹിക്കണമെന്ന് വളരെ ആഗ്രഹത്തോടെയും ആകാംക്ഷയോടെയും നാം കാത്തിരിക്കുകയാണ്, അല്ലേ? കാരണം എന്താണ്? നമുക്ക് ഈ ലോകത്ത് നമ്മൾ വളരെ കുറഞ്ഞ കാലം മാത്രമാണ്. അതിനുശേഷം ആരും നമുക്ക് ഉപകാരം ചെയ്യാൻ കഴിയാത്ത, അവർ ചെയ്താൽ നമുക്ക് പ്രതിഫലം ലഭിക്കും, എന്നിരുന്നാൽ തന്നെയും മറ്റുള്ളവർ വന്നിട്ട് നമ്മുടെ ആ ഒരു പ്രയാസത്തെ ദൂരീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ അകപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ അമലുകൾ നമുക്ക് പ്രയോജനപ്പെടണം. ആ ഒരു ദിനത്തിന് വേണ്ടി നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ആ ദിനത്തിലുള്ള എല്ലാ പ്രയോജനങ്ങൾക്ക് വേണ്ടിയുമാണ് നാം എന്ത് ചെയ്യുന്നത്, ഈ ഭൂമി ലോകത്തെ ഇബാദത്ത് ചെയ്യുന്നത്. നമ്മൾ ഖബറിൽ തനിച്ചാകുമ്പോൾ ആർക്കും വന്ന് നമുക്കൊരു കാര്യവും ചെയ്യാൻ പറ്റൂല. ഖബറിൻ്റെ അകത്തിറങ്ങി വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂല. ഭൂമിയിലുള്ളവർ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ ചെയ്തു, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല. പക്ഷേ ആ ഖബറിലുള്ള ജീവിതത്തിന് വേണ്ടി നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് ഇനി അങ്ങനെ ഒരു ജീവിതം എനിക്ക് വരുമല്ലോ എന്ന് കരുതിക്കൊണ്ട് നമ്മൾ നല്ല ഇബാദത്തുകളുമായി ബന്ധപ്പെടുകയാണ്. അതിനുവേണ്ടിയാണ് പരിശുദ്ധമായ റമദാൻ മാസം. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും പൊരുത്തപ്പെട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യരായി നമ്മൾ ഓരോരുത്തരും മാറണം. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഇബാദത്ത് ചെയ്യുന്നത് റമദാൻ മാസത്തിൽ. പക്ഷേ ആ റമദാൻ മാസത്തിൽ നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കാതെ പോയാൽ എന്ത് ചെയ്യും? അള്ളാഹു അക്ബർ, ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. കാരണം രാവിലെ മുതൽ വൈകുന്നത് വരെ നമ്മൾ ആഹാരമൊന്നും കഴിക്കാതെ കഷ്ടപ്പെട്ട് നോമ്പെടുത്ത് വയറൊക്കെ വിശന്ന് തൊണ്ടയൊക്കെ വരണ്ട് നമ്മൾ നോമ്പെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന അള്ളാഹുവെ സ്വീകരിക്കണമേ എന്ന്. ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് നഷ്ടമായിരിക്കും. അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ. അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കാൻ നമ്മൾ പ്രധാനമായും മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തേത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് അല്ലേ? അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൂടെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഹൃദയത്തിൻ്റെ വിശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അള്ളാഹു നമ്മുടെ ഇബാദത്ത് സ്വീകരിക്കുകയുള്ളൂ. രണ്ടാമത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതെന്ത് എന്താണ്? മനുഷ്യനായ നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹജീവികളോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് രണ്ട് ബാധ്യതകളാണുള്ളത്. ഒന്ന് സൃഷ്ടാവായ അള്ളാഹുവുമായിട്ടുള്ള ബാധ്യതകൾ, മറ്റൊന്ന് നമ്മുടെ സൃഷ്ടികളുമായി, നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാരായ ആളുകളുണ്ട്, അവരോടുള്ള ബാധ്യതകൾ നമ്മൾ പൂർത്തീകരിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ ഇബാദത്തുകൾ അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കാൻ യോഗ്യതയുള്ളതായി തീരുന്നത്. നോക്കൂ, മനുഷ്യന്മാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമി ലോകത്ത് ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലേ? നമ്മുടെ കല്യാണ ബന്ധമുണ്ട്, മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധമുണ്ട്, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധമുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമുണ്ട്, അയൽപക്ക ബന്ധമുണ്ട്, സുഹൃത്ത് ബന്ധമുണ്ട്. അങ്ങനെ എത്ര ബന്ധങ്ങളാണ്, ഒരുപാട് ബന്ധങ്ങളുമായി കൂട്ടിപ്പണഞ്ഞ് കിടക്കുകയാണ് നമ്മൾ. അപ്പോൾ ഈ ബന്ധങ്ങളെ നമ്മൾ പരിഗണിക്കാത്തിടത്തോളം കാലം അള്ളാഹു നമ്മളുടെ ഇബാദത്ത് സ്വീകരിക്കത്തില്ല. അള്ളാഹു നോക്കി പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നു, അഖീമുസ്സലാത്ത വആതുസ്സകാ, നിങ്ങൾ നമസ്കാരം മുറ പോലെ അനുഷ്ഠിക്കണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞതാണ് സക്കാത്ത് കൊടുക്കണമെന്നാണ്. ഒരു ഭാഗത്ത് അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കുന്നതിനോടൊപ്പം തന്നെ സൃഷ്ടികളോടുള്ള ബാധ്യതയും കൂടി പൂർത്തീകരിക്കാൻ അള്ളാഹു പറയുകയാണ്. എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു അത് ഓർമ്മിപ്പിക്കുന്നത്. ബഹുമാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമൻ സ്വല്ലാ വലം യുസക്കി ലം യുഖ്ബൽ മിൻഹു. ഒരാൾ ധാരാളമായി നമസ്കരിക്കുന്നു, പക്ഷെ അയാൾ സക്കാത്ത് കൊടുക്കുന്നില്ല, അയാൾക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ട്, അയാൾ സക്കാത്ത് കൊടുക്കുന്നില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ഇബാദത്ത് സ്വീകരിക്കില്ല എന്നാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ ധാരാളമായി ഇബാദത്ത് എടുക്കുന്നവരാണ്. എന്നിട്ട് ചാരിതാർത്ഥ്യപ്പെടും, ഞാൻ അഞ്ചു നേരത്തെ നിസ്കാരം നിർവഹിച്ചല്ലോ, അള്ളാഹുവിനടുക്കൽ ഇബാദത്ത് എടുത്തല്ലോ എന്നെല്ലാം നമ്മളിങ്ങനെ പറയും. പക്ഷെ നമ്മൾ നമ്മളുടെ സൃഷ്ടികളുമായിട്ടുള്ള ബാധ്യതകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹജീവികളുമായിട്ടുള്ള ബാധ്യതകൾ നമ്മൾ പൂർത്തീകരിക്കുന്നുണ്ടോ? അവരോടുള്ള വിഷയങ്ങളിലുള്ള എല്ലാ കടമകളും നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നുണ്ടോ? അങ്ങനെ സാധിക്കാത്തിടത്തോളം നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്. നോക്കിയേ, ഹജ്ജുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന് ചെയ്യുന്ന അമലുകളിൽ വളരെ ബൃഹത്തായ ശ്രേഷ്ഠകരമായ ഒരു അമലാണല്ലോ ഹജ്ജ് എന്നുള്ളത്. ആ ഹജ്ജിന് എന്തെങ്കിലും പോരായ്മ വന്നാൽ അള്ളാഹു പറഞ്ഞത് ബലിയറുത്ത് കൊടുക്കണമെന്നാണ്. ബലി ആർക്കാണ് കൊടുക്കുന്നത്? സാധുക്കൾക്കാണല്ലോ ബലി കൊടുക്കും ബലി കൊടുക്കുന്നത്. അപ്പോൾ നോക്കിയേ, അവിടെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തിട്ട് അതിൻ്റെ പോരായ്മകൾ പരിഹരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബലി കൊടുക്കണമെന്നാണ് അള്ളാഹു പറഞ്ഞത്. അതുപോലെ തന്നെ മുപ്പത് ദിനരാത്രങ്ങളിൽ നാം നോമ്പെടുത്തിട്ട് നമ്മുടെ നോമ്പുകളിൽ വന്നുള്ള പോരായ്മകളെല്ലാം പരിഹരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
ഫിത്ർ സക്കാത്ത് കൊടുക്കണം. കണ്ടോ, അള്ളാഹുവിന് വേണ്ടി നമ്മൾ മുപ്പത് ദിവസം നോമ്പെടുത്തിട്ട് ആ ഞാൻ നോമ്പൊക്കെ എടുത്തു, ഇനിയെല്ലാം എല്ലാം അള്ളാഹ് സ്വീകരിച്ചു എന്നും പറഞ്ഞാണോ നമ്മൾ വരുന്നത്? അല്ല, ഫിത്ർ സക്കാത്ത് കൂടി കൊടുക്കുമ്പോഴാണ് പൂർത്തിയാകുന്നത്. കണ്ടോ, അവിടെയും അള്ളാഹു സൃഷ്ടികളുടെ കാര്യത്തിൽ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളാകുന്ന നമ്മുടെ സഹജീവികളുടെ കാര്യത്തിൽ അള്ളാഹു കൃത്യതയും നിർബന്ധവും പുലർത്തിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ സഹജീവികളോടുള്ള ബന്ധത്തിൽ എത്ര കൃത്യത പുലർത്തിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ? അങ്ങനെ പൂർത്തീകരിക്കാത്തിടത്തോളം അള്ളാഹു നമ്മുടെ ഇബാദത്ത് സ്വീകരിക്കുകയില്ല. നമ്മൾ വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കാത്തിരിക്കുകയാണ്. എന്താ കാത്തിരിക്കുന്നത്? പരിശുദ്ധമായ റമദാൻ മാസം വരുമ്പോൾ ഇബാദത്തുകളെടുത്ത് അള്ളാഹുവിനടുക്കൽ വളരെ സ്വീകാര്യ യോഗ്യതയുള്ളവരായി ധാരാളം ഇബാദത്തെടുത്ത് വളരെ തേജസ്സുള്ളവരായി തീരണമെന്ന്. പക്ഷെ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുമോ? അള്ളാഹു സ്വീകരിക്കൂല സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മളുടെ ഈ ബന്ധങ്ങളെ നമ്മൾ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെട്ടും തുറക്കപ്പെടും. യൗമൽ ഇസ്നൈനി വൽ ഖമീസ്, എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും ദിവസം സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. ഫയുഗ്ഫറുല്ലാഹു ലിക്കുല്ലി അബ്ദിൻ, അള്ളാഹു എല്ലാവർക്കും അന്നേ ദിവസം പൊറുക്കപ്പെടും. അള്ളാഹു മാസ പിന്നെ എല്ലാ വർഷവും അള്ളാഹു എന്താണ് നമ്മുടെ ഇബാദത്തുകൾ ആകാശത്തിലേക്ക് ഉയർത്തും. എല്ലാ ദിവസവും അള്ളാഹു ആകാശത്തിന്റെ വാതിലുകൾ ഉയർ തുറക്കപ്പെടും. നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സ്വർഗത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറക്കപ്പെടും. അപ്പോൾ അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും. ലിയുഷ്രിക് ലാ യുഷ്രിക് ബില്ലാഹി ഷൈഅൻ, അള്ളാഹുവിനോട് ഷിർക്ക് വെക്കുന്നവരോട് അള്ളാഹു എന്ത് ചെയ്യില്ല, പുറത്തു കിടക്കുകയില്ല. ഇല്ലാ റജുലൻ കാനത് ബൈനഹു വ ബൈന അഖീഹി ഷഹ്ന, അതുപോലെ തന്നെ അവൻ്റെയും അവൻ്റെ സഹോദരൻ്റെയും ഇടയിൽ പിണക്കമോ വൈരാഗ്യമോ വിദ്വേഷമോ ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ആളുകളുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കുന്നില്ല. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കുമ്പോൾ നോക്കി, അള്ളാഹു സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നിട്ട് എല്ലാവർക്കും പുറത്തു കൊടുത്തിട്ട് അവരുടെ ഇബാദത്തുകൾ അള്ളാഹുലേക്ക് സ്വീകരിക്കുന്ന ആ സമയത്ത് തൻ്റെ സഹോദരനോട് പിണക്കത്തിൽ, വൈരാഗ്യത്തിൽ, വിദ്വേഷത്തിൽ, വെറുപ്പിൽ കഴിയുകയാണ് എങ്കിൽ അള്ളാഹു അവരുടെ ഇബാദത്ത് സ്വീകരിക്കൂലാണ്. എത്ര ഗൗരവമാണല്ലേ! അള്ളാഹു അക്ബർ. സഹോദരങ്ങളെ, നമ്മളുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നാം കുറേ നിസ്കരിച്ചും അതല്ലെങ്കിൽ നാം കുറേ ഇബാദത്തെടുത്തിട്ടോ ഒന്നും കാര്യമില്ല സഹോദരങ്ങളെ. സൃഷ്ടികളുമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുമ്പോഴാണ് അള്ളാഹു അതൊക്കെ സ്വീകരിക്കുന്നത്. അല്ലാതെ നമ്മൾ എത്ര ഇബാദത്തെടുത്താലും അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ എത്ര വൈരാഗ്യത്തിലും വിദ്വേഷത്തിലുമൊക്കെ കഴിഞ്ഞുകൂടുന്നുണ്ട് എന്ന് അള്ളാഹു പറയുകയാണ്. മൂന്ന് കൂട്ടരുടെ അമല് അള്ളാഹുദ ഈ തലയിൽ നിന്ന് ഈ ഒരു ചാൺ അകലം വിട്ട് അള്ളാഹു ഉയർത്തുകയില്ല. ഒരു ചാൺ അകലം ഇത്രയും ഉണ്ടാവും. ഈ ഒരു ചാൺ അകലത്തിൽ അവരുടെ അമൽ അത്രയും ആകാശത്തിലേക്ക് ഉയരൂ. ആരാന്നറിയുമോ? ഒന്നാമത്തേത് പിന്നെ എന്താണ്, റജുലുൻ അമ്മ ഖൗമൻ വഹും ലഹു കാരിഹൂൻ, ജനങ്ങൾ വെറുക്കുന്ന നിലയിൽ ഇമാമത്ത് നിൽക്കുന്ന ആളുടെ ആ ആ അത്തരം ആളുകളുടെ ഇബാദത്തുകൾ അള്ളാഹു എന്ത് ചെയ്യത്തില്ല, സ്വീകരിക്കുകയില്ല. ഫംറാത്തുൻ ബാത്തത് വസൗജുഹ അലൈഹ സാഖിത്തുൻ, അതുപോലെ തന്നെ തൻ്റെ ഭർത്താവിനോട് പിണങ്ങിക്കഴിയുന്ന ഭാര്യ, രാത്രിയിൽ പിണങ്ങി കഴിയുകയാണ്, ഒരു കാരണവുമില്ലാതെ പിണങ്ങി കഴിയുന്നു. അത്തരം ആ സ്ത്രീകളുടെ അതല്ലെങ്കിൽ ഭാര്യമാരുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുന്നതല്ല. മൂന്നാമത്തെ വഹവാനി മുത്തസ്വാരിമാനി, രണ്ട് സഹോദരങ്ങളാണ്, അവർ തമ്മിൽ പിണക്കത്തിലാണ്, വിദ്വേഷത്തിലാണ്, വഴക്കിലാണ്, വക്കാണത്തിലാണ്. എങ്കിൽ അള്ളാഹു അവരുടെ ഇബാദത്ത് സ്വീകരിക്കൂലെന്നാണ്. അള്ളാഹു അക്ബർ. ഓക്കെ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഏഴാകാശവും പിളർന്ന് അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് എത്താനുള്ള ഇബാദത്തല്ലേ. പക്ഷേ നമ്മുടെ ഈ ഒരു ചാൺ അകലം വിട്ട്, തലയിൽ നിന്ന് ഒരു ചാൺ അകലം വിട്ട് അത് ഉയരുകയില്ല എന്ന് പറയുമ്പോൾ എത്ര വലിയ നിരാശയായിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പം നമ്മുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണ്ടേ? പിണക്കമുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ സഹോദരങ്ങളോട്, അയൽവാസികളോട്, മാതാപിതാക്കളോട്, ബന്ധുക്കളോട്, മക്കളോട്, മാതാപിതാക്കളോട്, ഇങ്ങനെ ആരോടെങ്കിലും എന്തെങ്കിലും, അയൽപക്കക്കാരോട് എന്തെങ്കിലും പിണക്കമുണ്ടോ? നമ്മൾ എന്താ നമുക്ക് പോയെന്ന് വാക്ക് പറഞ്ഞൊന്ന് മിണ്ടി സംസാരിച്ചാൽ പിണക്കം തീർത്തൂടെ? തീർക്കാമല്ലോ. നമ്മളിപ്പോൾ ഇച്ചിരി ഈ ഭൂമിയിൽ ചെറുതായി എന്ന് കരുതിക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഒരു നഷ്ടവും വരാനില്ല. നമ്മൾ ഇച്ചിരി ചെറുതായിക്കൊള്ളട്ടെ, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ മാഹാത്മ്യമുള്ളവരാവും. ചിലപ്പോൾ നമ്മുടെ ഒരു വാക്കിന് വേണ്ടി അവർ കാത്തിരിക്കുകയായിരിക്കും. നമ്മൾ വിചാരിക്കും അവനെന്താ വന്നെന്ന് മിണ്ടിക്കൂടെ എന്ന്. അള്ളാഹുവിനോട് കൂടുതൽ അടുപ്പമുള്ള ആരോ അവർ മിണ്ടൂ. അതാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹുവുമായിട്ട് കൂടുതൽ ബന്ധമുള്ളവർ, ദീനുമായി കൂടുതൽ ബന്ധമുള്ളവർ ആരോ അവർ മിണ്ടുക, അവരുമായി സഹകരിക്കുക. പിണക്കമൊക്കെ എന്തിനാണ് ഈ നമ്മളിങ്ങനെ പിണങ്ങി അവസാനം മയ്യത്ത് കനപ്പിക്കുന്നത് എന്തിനാണ്? പിണങ്ങി പിണങ്ങി ജീവിച്ചിട്ട് അവസാനം മരിക്കുമ്പോൾ നമുക്ക് ആര് വരും? വലിയ മേന്മയുള്ളവരും വലിയ ഉദ്യോഗമുള്ളവരും ഒന്നും നമ്മുടെ മയ്യത്തുകളുടെ അടുക്കൽ പോലും ചിലപ്പോൾ വന്ന് കുറച്ചു നേരം പോലും നിന്നു നിന്നു കൊള്ളണമെന്നില്ല. അവരൊക്കെ വന്നിട്ട് അവരുടെ സൂട്ടും കോട്ടും അവരുടെ ഡ്രസ്സും ഒന്നും ഉടയാതെ അവർ വന്ന് കണ്ടിട്ട് അവരങ്ങ് പോകും. പാവങ്ങളായ സാധുക്കളായ ആളുകളായിരിക്കും നമ്മളോടൊപ്പം ഉണ്ടാവുക. അവരായിരിക്കും നമ്മുടെ മയ്യത്തുയർത്തുക, അവരായിരിക്കും ഖബറിലേക്ക് ഇറക്കി വെക്കുക. അതുകൊണ്ട് എന്തിനാണ് ഈ പിണക്കം, വിദ്വേഷം? നമ്മളൊന്ന് ആലോചിച്ച്, സ്വയമായി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ പിണങ്ങിയാൽ എന്ത് നേട്ടമാണുള്ളത്? ഞാൻ കുറേ മസിൽ പിടിച്ചിരുന്നിട്ട് എന്ത് നേട്ടമാണുള്ളത്? അതുകൊണ്ട് എന്ത് നേട്ടം? ആർക്കെന്ത് നേട്ടം? വലിയ ജാട അടിച്ചിട്ട് ഞാൻ പത്രാസുകാരനാണ്, അവൻ വന്നിട്ട് എൻ്റെ അടുത്ത് മിണ്ടട്ടെ, ഞാൻ വലിയ ആളാണ്, ഞാൻ വലിയ കുടുംബക്കാരനാണ്, പണമുള്ളവനാണ്, പ്രതാപമുള്ളവനാണ്, സൗന്ദര്യമുള്ളവനാണ്, ഞാൻ വലിയ പണ്ടത്തെ മാടമ്പിയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് എന്ത് നേട്ടമുള്ളത്? ഒരു നേട്ടവുമില്ല, ഒരു പ്രയോജനവുമില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് സ്വീകാര്യത വേണമെങ്കിൽ നാം അല്പം ചെറുതാകണം. മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. ആര് വിനയം കാണിക്കുന്നു അള്ളാഹു അവരെ ഉയർത്തും. വലിയ മസിലൊക്കെ പിടിച്ചിട്ട് അവൻ വേണമെങ്കിൽ എൻ്റെ അടുത്ത് വരട്ടെ, ഞാൻ പറയാം, അല്ലെങ്കിൽ അവൻ കണ്ടിട്ട് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുന്നുകൊണ്ട് എന്താണ് കാര്യമുള്ളത്? ചില ആളുകൾ എന്തെല്ലാം പിണക്കത്തിൻ്റെ പേരിലാണ് അവൻ്റെ വീട്ടിൽ മിക്സി വാങ്ങിക്കാത്തത് കൊണ്ട് മിക്സി വാങ്ങിച്ചു, അപ്പോൾ അത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, എല്ലാ കാര്യവും പറയാമായിരുന്നു, മിക്സി വാങ്ങിച്ചത് പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടൂല.
ചിലർ അവൻ്റെ പറമ്പിലെ തേങ്ങ ഇട്ടപ്പോൾ ഒരു തേങ്ങ എനിക്ക് തന്നില്ല, കല്യാണത്തിന് അവൻ എന്നെ ആദ്യം വിളിച്ചില്ല, കല്യാണം വിളിച്ചതേ ഉള്ളൂ, ഫോണിൽ കൂടാണ് വിളിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെല്ലാം മുട്ടാപ്പോക്ക് ലൊട്ടിലൊടുക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഒഴിവാക്കുന്നത്. പിണങ്ങിയിരിക്കുന്നത് എത്ര വർഷമായി പിണങ്ങിയിരിക്കുന്നു. കണ്ടാലൊന്നും മിണ്ടൂല, കണ്ടാലൊന്നും മുഖത്ത് നോക്കി ചിരിക്കാൻ പോലും കഴിയുന്നില്ല. എന്തൊരു മനുഷ്യന്മാരാണ്. നമ്മുടെ ഹൃദയം എന്താണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ ചിതൽപുറ്റുകളേക്കാൾ വലിയ പുറ്റുകളായി പോയത്? ഇരുമ്പിനെ ശക്തമായ ഇരുമ്പിനെ നശിപ്പിക്കുന്ന തുരുമ്പിനേക്കാൾ ശക്തമായ തുരുമ്പ് നമ്മളുടെ ഹൃദയത്തെ ഗ്രസിച്ചു കൊണ്ടിരിക്കുകയല്ലേ പ്രിയപ്പെട്ടവരെ. എന്തിനാണ് ഈ പിണക്കം? ആരോടാണ് ഈ പിണക്കം വെക്കുന്നത്? ഇങ്ങനെ പിണങ്ങിയാൽ എന്ത് നേട്ടമാണുള്ളത്? നമ്മൾ മസിൽ പിടിച്ചിരുന്നാൽ എന്താണുള്ളത്? നമ്മൾ സുഖമില്ലാതെ കിടക്കുമ്പോൾ അല്ലാ ആരെങ്കിലും ഒന്ന് ഓടി വരണേ എന്ന് പറയുമ്പോൾ നമ്മുടെ അയൽപക്കത്തുള്ള പാവങ്ങളായ സാധുക്കളായ ആളുകളല്ലേ ഓടി വരുന്നത്? നമ്മുടെ ബന്ധുക്കൾ ഓടിയെത്താൻ കഴിയുമോ സഹോദരങ്ങളെ? നമ്മുടെ സംവിധാനങ്ങൾക്ക് ഓടി വരാൻ കഴിയുമോ? നമ്മുടെ തൊട്ടരികിലുള്ളവരല്ലേ? മാതാപിതാക്കളോട് എത്രയോ നാളുകളായി പ്രശ്നങ്ങളിൽ കഴിയുന്ന ആളുകളുണ്ട്. തന്നെ പത്ത് മാസം നൊന്ത് പ്രസവിച്ച തള്ള, തനിക്ക് ജന്മം നൽകാൻ കാരണക്കാരനായ പിതാവ്, നമ്മളൊക്കെ പിതാക്കന്മാരാണ്. ആ പിതാവ് അധ്വാനിച്ച കഷ്ടപ്പാടും ത്യാഗവുമെല്ലാം നമ്മളും അനുഭവിക്കുന്നുണ്ടല്ലോ. പിന്നെയും എന്തേ പിതാവിൻ്റെ ചില ചില സ്വഭാവ ദൂഷ്യങ്ങളുടെ പേരിൽ നമ്മൾ പിണങ്ങിയിരിക്കുന്ന ആ പിതാവിനെ ഉപദേശിച്ച് നന്മയുടെ മാർഗത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയല്ലേ വേണ്ടത്? എന്തിനാണ് പിതാവുമായി പിണങ്ങിയിരിക്കുന്നത്, മാതാവുമായി പിണങ്ങിയിരിക്കുന്നത്, മക്കളുമായി പിണങ്ങിയിരിക്കുന്നത്, സഹോദരങ്ങളുമായി പിണങ്ങിയിരിക്കുന്നത്? അവൾക്ക് സ്വത്ത് കൊടുത്തപ്പോൾ വാപ്പ എനിക്ക് തന്നതിനേക്കാൾ കൂടുതൽ അവക്ക് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരങ്ങളെ, എന്തിനാണിങ്ങനെ ഏതെങ്കിലുമെല്ലാം ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് നാം പിണങ്ങിയിരിക്കുന്നത്? ആ പിണക്കം ഒരിക്കലും നമുക്ക് നന്നല്ല. നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഈ ലോകത്ത് നമുക്ക് നഷ്ടമാണ്, പരലോകത്തിൽ നമുക്ക് നഷ്ടമാണ്. നമ്മൾ എത്രയൊക്കെ ഇങ്ങനെ ഇബാദത്ത് ചെയ്താലും അത് അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കാതെ പോകുമെന്നുള്ളതാണ്. അള്ളാഹു കാക്കുമാറാകട്ടെ. എല്ലാവരോടും സ്നേഹത്തോ സ്നേഹത്തോടെയും സഹവർത്തിത്വത്തോടെയും സന്തോഷത്തോടെയും ഏറ്റവും നല്ല പുഞ്ചിരിക്കുന്ന മനസ്സുമായി, പുഞ്ചിരിക്കുന്ന മുഖവുമായി, മനസ്സ് മനസ്സ് തെളിഞ്ഞുകൊണ്ട് മുഖം പ്രകാശിതമായി എല്ലാവരോടും ഇടപെടാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു പറയുന്നുണ്ട്, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളുടെ ഒരു ഫർളും സുന്നത്തുമായ ഒരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കില്ലെന്നാണ്. അള്ളാഹുവേ, ആലോചിച്ച് നോക്കിയേ. അതുപോലെ തന്നെ ആളുകളെ ഉപദ്രവിക്കുന്നവർ, ആളുകൾക്ക് എന്തെങ്കിലുമെല്ലാം ഉപകാരങ്ങൾ കൊടുത്തു കൊടുത്തു എന്നിട്ട് അതിങ്ങനെ നാട്ടുകാരോടെല്ലാം പറഞ്ഞുകൊണ്ട് കിടക്കുക, ഞാൻ അവനത് ചെയ്തു, ഇത് ചെയ്തു, അവൻ അത് കൊടുത്തു, ഇത് കൊടുത്തു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുടെയും ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കില്ലെന്നാണ്. ആളുകളെ ബുദ്ധിമുട്ടിച്ചാൽ, ആളുകൾക്ക് സഹായിക്കാനുള്ള ആ ഒരു സംഭവം അള്ളാഹു പറഞ്ഞിട്ടും ആ സഹായിച്ചിട്ട് ഇങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ട് ഉപദ്രവിക്കുക, അവരുടെയും ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു പെണ്ണിനെ കുറിച്ച് പറയപ്പെട്ടു. ആ പെണ്ണ് തഖൂമുൽ ലൈല വ തസൂമുൻ നഹാർ, അവൾ രാത്രിയിൽ ധാരാളമായി നമസ്കരിക്കുന്നവളാണ്, തഹജ്ജുദ് നമസ്കാരം പോലെയുള്ള നമസ്കാരങ്ങൾ നമസ്കരിക്കുന്നവളാണ്. മാത്രമല്ല അവർ പകലിൽ നോമ്പെടുക്കുന്നവളുമാണ്. മാത്രമല്ല അവൾ തസദ്ദഖു, അവൾ സദഖയും മറ്റുമെല്ലാം കൊടുക്കുന്നവളുമൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു പെണ്ണ്. പക്ഷേ അവൾക്കൊരു പ്രശ്നമുണ്ട്. വതുഅ്ദി ജീറാനഹ ജീറാനിഹ ജീറാനഹ ബിലിസാനിഹ, അവളുടെ നാവ് കൊണ്ട് അവൾ എന്ത് ചെയ്യുന്നു? അയൽവാസികളെ അവൾ ബുദ്ധിമുട്ടിക്കുന്നു. എപ്പോഴും അയൽവാസികളെ പ്രാവുന്നു. നമ്മളുടെ വീട്ടിലുള്ള എല്ലാ അഴുക്കുകളും എടുത്തിട്ട് അയൽവാസിയുടെ പറമ്പിലേക്ക് ഇടുന്നു. അവരെ ബുദ്ധിമുട്ടിക്കുന്നു, അവരെ പ്രയാസപ്പെടുത്തുന്നു, അവരെ പ്രാകുന്നു, അവർക്ക് ഒരുപാട് പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നു. നോക്കിയേ, എന്താണ് നമ്മുടെ വീട്ടിൻ്റെ അടുക്കൽ താമസിക്കുന്ന അയൽവാസികളെ നമ്മൾ സ്നേഹത്തോടെയും ആദരവോടെയും കാണേണ്ടവരാണല്ലോ. പക്ഷെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കയില്ല എന്നാണ്. എത്ര ഗൗരവപരമാണ് അയൽവാസികൾ, നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ. അവരോട് പിണക്കത്തിൽ കഴിഞ്ഞാൽ, അവരെ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹു അവരുടെ ഇബാദത്തുകൾ സ്വീകരിക്കയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, യർമൂക്ക് യുദ്ധം നടക്കുകയാണ്. സഹാബാക്കളെല്ലാം അവിടെ രക്തസാക്ഷികളാകാൻ വേണ്ടി ശരീരത്തിൽ മുറിവ്, ശക്തമായ മുറിവേറ്റുകൊണ്ട് അവരിങ്ങനെ കിടക്കുകയാണ്. ഈ കിടക്കുന്ന സമയത്ത് ഒരു സഹാബി എല്ലാവരെയും ഇങ്ങനെ നോക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു സഹാബി ആ വെട്ടുകൊണ്ട് കിടക്കുന്ന, രക്തസാക്ഷിയാകാൻ മോഹിച്ച് കിടക്കുന്ന ആ സഹാബി പറഞ്ഞു അല്പം വെള്ളമെന്ന്. അങ്ങനെ വെള്ളവുമായി കോപ്പയുമായി അടുത്തേക്ക് വരുമ്പോൾ ആ വെള്ളം ഇങ്ങനെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചുണ്ടോടടുപ്പിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ പരവശത അനുഭവപ്പെടുകയാണ്. ആ സമയത്ത് അടുത്ത് കിടക്കുന്ന ആൾ പറയുകയാണ്, വെള്ളം വെള്ളം. പെട്ടെന്ന് പറഞ്ഞു അപ്പുറത്തെ ആൾക്ക് കൊടുക്കാനെന്ന്. തൻ്റെ പരവശത, ആ ദാഹത്തിന് വേണ്ടി അങ്ങ് മരിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു തുള്ളി വെള്ളമെങ്കിലും ഒന്ന് കുടിച്ചിട്ട് മരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങേയറ്റത്തെ ആ പരവശതയുടെ പാരമ്യതയിൽ നിൽക്കുമ്പോൾ, തൊണ്ട വരണ്ടിട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ചുണ്ടിനോടിങ്ങനെ ചേർത്ത് വെക്കുകയാണ് വെള്ളം. അപ്പോഴടുത്ത ആൾ പറയുകയാണ് വെള്ളമെന്ന്. അപ്പോഴേ പറയുകയാണ് അപ്പുറത്ത് കൊടുക്കാൻ. ആ സഹാബിക്ക് കൊടുക്കുമ്പോഴും ഇതുപോലെ തൊട്ടപ്പുറത്തിടുന്ന ആൾ പറഞ്ഞു വെള്ളം വേണമെന്ന്. ചരിത്രമാണ് സഹാബാക്കളുടെ. അള്ളാഹു അക്ബർ. അടുത്ത ആളും പറയുന്നു വെള്ളം വേണമെന്ന്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ തൻ്റെ സഹോദരന് മുൻഗണന കൊടുക്കുകയാണ്. കൊടുത്തു കൊടുത്ത് അവസാനം ചെന്ന ആള് പറഞ്ഞു, ദാ അപ്പുറത്ത് കിടന്ന ആളല്ലേ ആദ്യം ചോദിച്ചത് അദ്ദേഹത്തിന് കൊടുക്കാൻ. അള്ളാഹു അക്ബർ. അവിടെ വന്നപ്പോഴേക്കും അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ടടുക്കലുള്ള ആളിൻ്റെ അടുക്കൽ പോയപ്പോൾ അദ്ദേഹവും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിരുന്നു. എന്തൊരു സ്നേഹമായിരുന്നു സഹാബാക്കൾക്കിടയിൽ, എന്തൊരു സ്നേഹമായിരുന്നു. അവർ സ്വന്തം സഹോദരങ്ങളല്ലാതിരുന്നിട്ട് പോലും, ഒരുമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിച്ചവരല്ലാതിരുന്നിട്ട് പോലും അവർ വലിയ സ്നേഹവും ഊഷ്മളതയും കാണിച്ചു. ഇന്ന് പരസ്പരം സ്നേഹമില്ല. എന്തെങ്കിലും പണത്തിൻ്റെ നാലണയ്ക്ക് വേണ്ടി എന്നൊക്കെ പറയുന്നത് പോലെ, അതല്ലെങ്കിൽ പത്ത് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കോ പതിനായിരം രൂപയ്ക്കോ വേണ്ടി സ്വന്തം സഹോദരനെ, സ്വന്തം സമുദായത്തെ ഒറ്റുന്ന ആളുകളാണ് നമുക്കിടയിലുള്ളത്. എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? എങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടമാകാതിരിക്കുന്നത്?
സഹായം ചെയ്തവരെ കൊത്തുന്നൊരവസ്ഥയാണ്. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സഹായിക്കുകയും ഈ രാജ്യത്തെ രാജ്യമാക്കി തീർക്കാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളുടെ മേൽ കുതിര കയറുന്ന പ്രവണതയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബില്ല് പോലെയുള്ള ബില്ലുകൾ പാസാക്കിക്കൊണ്ട് നമ്മുടെ അനന്തരമായി ലഭിച്ച, അതല്ലെങ്കിൽ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന്, ഈ രാജ്യത്തിലെ ജനങ്ങളുടെ എല്ലാ നിലയിലുള്ള സേവനത്തിനും വേണ്ടിയുമൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടി അവർ വഖഫ് ചെയ്ത ഈ ഭൂമിയെ തിരിച്ചു പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ബില്ലുകൾ പാസാക്കിയിട്ട് അതെല്ലാം കണ്ടുകെട്ടുന്ന, അതല്ലെങ്കിൽ അതെല്ലാം അവരിലേക്ക് ചേർക്കപ്പെടുന്ന അതിദാരുണമായ അവസ്ഥകളിലേക്കെല്ലാം നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ പരസ്പരം സ്നേഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് രാജ്യവും രാജ്യത്തിൻ്റെ ആളുകളുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നമ്മളേറെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും ഒക്കെ എല്ലാവരോടും പെരുമാറാൻ വേണ്ടി ശ്രമിക്കണം. സാഹോദര്യം എപ്പോഴും നാം നിലനിർത്തിക്കൊണ്ട് ഏറ്റവും നല്ല മൂല്യബോധമുള്ളവരായി നാം ഓരോരുത്തരും മാറണം. അതാണ് നമ്മുടെ ഈ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും നല്ലത്. അതാണ് നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിനടുക്കൽ സ്വീകരിക്കാൻ അതേറെ പ്രയോജനപ്രദവുമാണ്. അതുണ്ടെങ്കിൽ മാത്രമാണ് സ്വീകരിക്കുകയുള്ളൂ. ആയതിനാൽ നമ്മുടെ സഹജീവികളോട് ഏറ്റവും സ്നേഹത്തോടെയും ആർദ്രതയോടെയും പെരുമാറുന്ന നല്ല വിശ്വാസികളായി നാം ഓരോരുത്തരും മാറണം. അങ്ങനെ പരിശുദ്ധമായ റമളാൻ മാസത്തിലെ എല്ലാ ഇബാദത്തുകളും സ്വീകരിക്കാൻ പര്യാപ്തമായ നിലയിലേക്ക് നാം സ്വയം ക്വാളിഫൈഡ് ആകുന്ന തരത്തിൽ തലങ്ങളിലേക്ക് മാറണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.